മാടായി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന മാടായി മഹോത്സവത്തിന്റെ ഭാഗമായി മാടായി പഞ്ചായത്തിന്റെയും കിലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ജില്ലയിലെ മുഴുവൻ പഞ്ചായത്ത് അംഗങ്ങൾക്കുമായി ജൈവ വൈവിധ്യ ശില്പശാല സംഘടിപ്പിച്ചു. കല്യാശ്ശേരി M L A M Vijin പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിലെ പഞ്ചായത്ത് ജനപ്രതിനിധികൾ പങ്കെടുത്തുകൊണ്ടുള്ള ജൈവവൈവിധ്യ ശില്പശാല. നടത്തുന്നത് വലിയ തർക്കമായിട്ടല്ല, പക്ഷേ മാടായി പള്ളി അത്രത്തോളം പഴക്കമുള്ള ആ സ്ഥാപനമായിട്ട്, ആ മതസ്ഥാപനമായിട്ട്, ആരാധനാലയമായിട്ട് നമ്മുടെ മാടായി പാറയോട് ചേർന്ന് നിൽക്കുന്നു. മാടായിക്കാവും വടുകുന്ദ ക്ഷേത്രവും മാടായി പള്ളിയും എല്ലാം ഈ വൈവിധ്യത്തിന്റെ ഭാഗമാണ്. മറ്റൊന്ന്, ഒരുപക്ഷെ ലോകത്ത് എവിടെയും കാണാൻ പറ്റാത്ത വിധത്തിൽ ജൂത വിഭാഗം, ആ വിഭാഗം.
ഏപ്രിൽ ഇരുപത്തിയേഴ് മുതൽ മെയ് നാല് വരെ മാടായിപ്പാറയിൽ നടക്കുന്ന മാടായി മഹോത്സവത്തിന്റെ ഭാഗമായുള്ള വിവിധ പരിപാടികളുടെ ഭാഗമായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. മാടായി മഹോത്സവത്തിന്റെ ഭാഗമായി സാംസ്കാരിക വേദികളിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറുന്നുണ്ട്. മാടായി കോളേജിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ജാഫർ പാലോട്, മാടായി Arts and College principal M V Johny, KILA പ്രതിനിധികളായി C Sunildas, K Govindan, Madayi ഗ്രാമപഞ്ചായത്ത് vice president P V Dhanlaxmi, കൊക്കോപ്രവൻ മോഹനൻ, P Janardhanan, M V Dhanesh, M P Kunhikathiri തുടങ്ങിയവർ സംസാരിച്ചു.